ഹലോ, നമസ്കാരം. Radha's__Homely__kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാം. അപ്പോൾ നമ്മുടെ നന്ദിനി വിനായകനും ഒക്കെ കൂടെ വന്ന് കമലമ്മയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ പ്രശ്നം എന്താ വെച്ചാൽ, ഈ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് കാശ് കുറേ ചിലവാകും. അത് ആരിറക്കും? ഒന്ന് വിശ്വേട്ടൻ്റെ കയ്യിലില്ല, അച്ഛനാണെങ്കിൽ ഇറക്കില്ല, പിന്നെ വിക്രമിനും പണിയും തരമൊന്നുമില്ല. അപ്പം ഇനിയിപ്പോൾ അത് വിനായകൻ്റെ കയ്യിൽ നിന്നെങ്ങാനും ഇറക്കേണ്ടി വരുമോ എന്നുള്ളൊരു പേടിയാണ് അവർക്ക് ഇത്രയും സംസാരങ്ങൾ കൊണ്ടെത്തിച്ചത്. അപ്പോൾ അങ്ങനെ പിന്നെ വേദയോടും പിന്നെ ചോദിക്കുകയാണ്, ഇത്രയും വേറെ പണിയൊന്നുമില്ലേ നിങ്ങൾക്ക്? നിങ്ങളിപ്പോൾ ഈ കല്യാണത്തിന് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ അച്ഛൻ ഇതിനെ അനുവദിക്കുമോ? ഒന്നാമത്തെ ചോദ്യം ഇതാ. അച്ഛൻ അനുവാദം നീ വാങ്ങിക്കേണ്ട, അത് ഞാൻ വാങ്ങിച്ചോളാം എന്ന് കമലമ്മ പറയുന്നുണ്ട്. ഒക്കെ പോട്ടെ, വിക്രം ഇതിന് സമ്മതിക്കുമെന്നറിയും. അവനായിട്ടുണ്ടാക്കി വെച്ച കുരുക്കല്ലേ, അപ്പോൾ അവനെ കൊണ്ട് തന്നെ ഞാനിത് സമ്മതിപ്പിക്കുന്നു. കമലമ്മ രണ്ടാമത്തെ ആൻസറും കൊടുക്കുന്നുണ്ട്. അല്ല, ഇപ്പം നിൻ്റെ പ്രശ്നം എന്താ? അതാണ് കമലമ്മയ്ക്ക് അറിയേണ്ടത്. നിങ്ങൾക്ക് എന്താ പ്രശ്നം ഇത്? അപ്പോൾ പറയുന്നത് ഇതിന് പവന് 70,000-ൻ്റെ മുകളിലാണ് സ്വർണത്തിന് വില. അപ്പോൾ ഇത്രയും സ്വർണം ഇതൊക്കെ വേണ്ടി താലി പിന്നെ കെട്ടണമെങ്കിൽ ഒരു 2-3 പവൻ്റെ താലിമാല വേണം. അതിനൊക്കെ പൈസ എവിടുന്നാ? അതാണ് ചോദ്യം. എന്തായാലും നിങ്ങൾ ഇറക്കണ്ട എന്നുള്ള മറുപടി അപ്പം തന്നെ നമ്മുടെ കമലമ്മ പറയുന്നുണ്ട്. നിങ്ങളെന്തായാലും ഇതിനിറങ്ങി പുറപ്പെടണ്ട, അതിനെന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയും. പിന്നെ വിക്രമല്ലേ ഇത് ചെയ്തിരിക്കുന്നത്, അവനെയും കൊണ്ട് തന്നെ ചെയ്യിക്കുമെന്ന് പറയും. അപ്പോൾ പറയും ഇതിൻ്റെ ചിലവുകൾ ഇപ്പം ഇനിയിപ്പോൾ എങ്ങനെയൊക്കെ കുറച്ച് ഇതാക്കിയാലും ഇതിന് ചിലവുകൾ വരുന്നുണ്ടല്ലോ, ആ ചിലവുകൾക്ക് എന്ത് ചെയ്യും? ഇതൊക്കെയാണ് ചോദ്യം. അപ്പോൾ നമ്മുടെ അത് കേട്ടിട്ടാണ് നമ്മളുടെ പിന്നെ വിക്രം അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ വിക്രം പറയും, ആരെ കല്യാണത്തിൻ്റെ കാര്യമാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ആ നീ ഇതൊന്നും അറിഞ്ഞില്ലേ, നിൻ്റെ കല്യാണക്കാരിയാണ് ഈ സംസാരിക്കുന്നതെന്ന് പറയുന്നതാണ് കേട്ടോ. എൻ്റെ കല്യാണക്കാരി എന്ന് ചോദിക്കുമ്പോൾ, അതെ, നിൻ്റെയും വേദയുടെയും കല്യാണം ഇനിയും നടത്താൻ പോവാ, രണ്ട് കൂട്ടരും കൂടെ തീരുമാനിച്ച് അതിനെന്ന് പോയി ഇപ്പോൾ ഇലയൊക്കെ ഇട്ട് നോക്കിയിരിക്കുന്നു പറയും. ഇല ഇട്ട് നോക്കി, എന്ത് ഇല ഇട്ട് നോക്കുന്നുണ്ട് നോക്കിയാണ് വിക്രം. അപ്പോൾ പറയും, അതെ നീയല്ലേ ഈ കൂട്ടരെ കഴുത്ത് താലി കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അത് വീണ്ടും രണ്ട് കൂട്ടരുടെയും അനുവാദത്തോടു കൂടി നല്ലൊരു നിശ്ചയം മുഹൂർത്തം തീരുമാനിച്ചിട്ട് നടത്താൻ തീരുമാനിച്ചു എന്ന് പറയുകയാണ് കമലമ്മ. ആര് തീരുമാനിച്ചു, ആരാണതിന് തീരുമാനിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ് വിക്രം. അപ്പോഴേക്കും നന്ദിനി എടുത്ത് ചാടി, ആ അതാണ് ചോദ്യം, ആരാണത്, ഇവൻ്റെ സമ്മതമില്ലാതെ ഇങ്ങനെ ഇവൻ്റെ കല്യാണം നടത്തും എന്നാണ് നന്ദിനിയുടെ ചോദ്യം വരുന്നത്. നന്ദിനി നീ മിണ്ടണ്ടെന്ന് കമലമ്മയും പറയുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം ആകപ്പാടെ ചൂടാവും. അപ്പോൾ പറയും, പിന്നെ നിങ്ങൾക്കറിയില്ല അവളുടെ ഉദ്ദേശം എന്താണെന്നുള്ളതെന്ന്. അപ്പോൾ പറയും കമലമ്മ, നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞങ്ങളിത് ചെയ്യുന്നത്. കാരണം ഇതുവരെയും അവരുടെ കല്യാണത്തിനെ പറ്റിയൊരു സംസാരം ഉണ്ടായിട്ടില്ല, അവരുടെ വീട്ടിൽ നിന്നൊരു ഇതുണ്ടായിട്ടില്ല. ഇപ്പോൾ അവർക്കും കൂടെ സമ്മതമാണ് ഈ കല്യാണത്തിന്. അതുകൊണ്ടാണ് ഇങ്ങനൊരു ചടങ്ങ് നടത്താൻ പിന്നെ തീരുമാനിച്ചത്. അതിന് നിൻ്റെ സമ്മതം എനിക്ക് ആവശ്യമില്ല എന്ന് പറയും. അപ്പോൾ പറയും എൻ്റെ സമ്മതം ആവശ്യമില്ലേന്ന്. അപ്പോൾ എൻ്റെ കല്യാണം നടത്താൻ പിന്നെ എൻ്റെ സമ്മതം വേണ്ടേ അറിയും. ഞങ്ങളുടെയൊക്കെ സമ്മതത്തോടു കൂടിയാണോ നീ അന്ന് ഈ കുട്ടിയുടെ കഴുത്ത് താലി കെട്ടിയത് എന്ന് പറയും. അപ്പോഴേക്കും ഇവരാകെപ്പാടെ വയലൻ്റ് ആവുകയാണ്. അതിൽ നമ്മുടെ ശ്രീജേട്ടത്തിക്ക് കുറച്ച് സംഭാഷണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇവനാകെ ദേഷ്യം വന്ന് ഒരു ഗ്ലാസ് എടുത്ത് വലിച്ചൊരു ഏറെറിഞ്ഞ് ആരുടെ മേലും ഉണ്ടോ എന്തോ എറിഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. പോണ സമയത്ത് പിന്നെ കണ്ടോ അവനെ കൊണ്ട് സമ്മതിപ്പിക്കുന്ന കാര്യം. പിന്നെ അപ്പോൾ പറയും വിക്രമിൻ്റെ കാര്യം ഓർത്ത് നന്ദിനിയടുത്ത് വിഷമിക്കേണ്ട, വിക്രമിനെ എങ്ങനെ സമ്മതിപ്പിക്കണമെന്ന് എനിക്കറിയാം, എൻ്റെ ഭർത്താവിൻ്റെ കാര്യമല്ലേ, ഞാൻ സമ്മതിപ്പിച്ചോളാം, അതിനോർത്ത് നന്ദിനിയടുത്തി പിന്നെ ബേജാറാവേണ്ട കാര്യമില്ല എന്നിങ്ങനെ വേദ പറയുകയും ചെയ്യാണ്. അവൻ പോവാണ്, മറ്റേ വിക്രം റൂമിക്ക് അങ്ങോട്ട് കയറി പോവുകയും ചെയ്യാണ് കേട്ടോ. അപ്പോൾ വിനായകനും പറയുന്നുണ്ട് ചിലവിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം ഇപ്പോൾ ഇതാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ, ഇതാണ് ഇവരുടെ യഥാർത്ഥ പ്രശ്നം. ഈ ചിലവ് എന്തായാലും നിങ്ങളാരും ചിലവെടുക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ കമലമ്മ. വേദ നല്ല ഡയലോഗുകളൊക്കെ അടിച്ചു വിടുന്നുണ്ട് അവിടെ. അങ്ങനെ അവിടുന്ന് വിക്രമിൻ്റെ റൂമിക്ക് ചെല്ലുകയാണ് നമ്മുടെ വേദയും ചെല്ലുക. വേദ ചെല്ലുമ്പോൾ അങ്ങനെ കലി കൊണ്ട് നിൽക്കുക. അപ്പോൾ പറയും എന്തിനാ നിങ്ങൾ ഇത്രക്കേറെ ദേഷ്യപ്പെടുന്നത്? അല്ല നിനക്ക് നാണോ മാനോ ഉണ്ടോ വീണ്ടും ഇങ്ങനെ കല്യാണം കഴിച്ചുകൊണ്ട് നടക്കാന്ന് പറയുമ്പോൾ, നാണോ മാനോ എനിക്കുണ്ടായിരുന്നു, അത് നിങ്ങളായിട്ടല്ലേ ഉണ്ടാക്കി തന്നത്, എൻ്റെ അനുവാദം കൂടാണ്ട് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയപ്പോൾ ആ നാണം പോയി, മാനം പോയി, പിന്നെ മാനം പോയി പറയും. പിന്നെ നാണം, ഭർത്താവിൻ്റെ മുന്നിൽ നാണം പാടില്ല എന്നാണ് അച്ഛമ്മ പറഞ്ഞു തന്നത് എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും ഓ എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് ഭയങ്കര കുറേ ഡയലോഗുകളുണ്ട് നമ്മുടെ വേദയ്ക്കും പിന്നെ വിക്രമിനും. അപ്പോൾ വേദ പറയുന്നുണ്ട് പിന്നെ നിങ്ങൾ പിന്നെ വീണ്ടും കല്യാണത്തിന് റെഡിയാവണമെന്ന് പറയുമ്പോൾ എൻ്റെ പട്ടി വരും എന്ന് പറയും. അപ്പം നിങ്ങളുടെ പട്ടീനെ നിങ്ങൾ ശ്രീനിവാസൻ്റെ അങ്ങോട്ട് വിട്ടാൽ മതി, എന്നിട്ട് എൻ്റെ കൂടെ നിങ്ങൾ വന്നാൽ മതി താലി കെട്ടാന്ന് പറയും. അപ്പോൾ പറയും നിനക്കൊന്ന് പൊയ്ക്കൂടെ, നീ എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ട് എൻ്റെ കൂടെ നടക്കുന്നത്, നിനക്ക് ഇവിടെ നിന്നൊന്ന് പൊയ്ക്കൂടെ വേദ എന്ന് പറയും. അപ്പോൾ പറയുമ്പോൾ പോവില്ലല്ലോ, എങ്ങനെ പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വിക്രം പറയും ഞാൻ ഏറ്റവും താഴ്മയായിട്ട് പറയുന്നത്, ഇതിലും താഴ്ത്ത് എനിക്ക് പറയാനറിയാം, നിനക്ക് ഇവിടുന്ന് പൊയ്ക്കൂടെ പറയുമ്പോൾ പോവില്ല എന്ന് പറയും അവൾ. എന്തൊക്കെയായാലും ഞാൻ പോവില്ല, പക്ഷേ നിങ്ങളെ കൊണ്ട് എൻ്റെ കഴുത്ത് താലി കെട്ടിച്ചിട്ട് തന്നെ ഞാൻ അടങ്ങുള്ളൂ എന്നൊക്കെ അങ്ങനെ കുറേ പറയുന്നുണ്ട്. കുറേ ഡയലോഗുകൾ അവിടുന്ന് നമ്മുടെ വേദ പറയുന്നുണ്ട്. അപ്പോൾ പറയും നീ എന്തിനാ എന്നെ ഇങ്ങനെ വിടാതെ പിന്തുടരുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ വിക്രം ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ നല്ല നല്ല മറുപടി വേദ കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ പറയും നിങ്ങൾ പിന്നെ ഒന്ന് ചെയ്യണം, എന്തായാലും കുറച്ച് ചിലവൊക്കെ ഉണ്ടാവും, പൈസ കുറച്ച് ആവശ്യമുണ്ട്, കല്യാണം സ്വന്തം കല്യാണമല്ലേ, അന്നെന്ന് പറഞ്ഞാൽ എളുപ്പം പരിപാടി കഴിഞ്ഞു, താലികെട്ടൽ കഴിഞ്ഞു, പൂ കഴിഞ്ഞു. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത്തിരി പൈസ ചിലവൊക്കെ ഉണ്ട്, അത് ഉണ്ടാക്കിക്കൊള്ളണം. അതിപ്പോൾ പിന്നെ ഒന്ന് ഞാൻ പറയാം, വെട്ടും കുത്തും കൊലയും നടത്തിയിട്ടുള്ള കാശൊന്നും വേണ്ട, നിങ്ങൾ അന്നത്തെ പോലെ അച്ഛൻ്റെ പിറന്നാളിന് പിന്നെ എങ്ങനെയാണോ പൈസ ഉണ്ടാക്കിയത് അതുപോലെയാണ് പൈസ ഉണ്ടാക്കേണ്ടതെന്ന് പറയും. അപ്പോൾ അപ്പോഴേക്കും വിക്രമിന് ദേഷ്യം വരും. അപ്പോൾ പറയും, നീ എന്നെയും കൊണ്ട് പണിയെടുപ്പിക്കാനായിട്ടാണോ ഇരിക്കുന്നത്? നീ പറയുമ്പോൾ പണിയെടുക്കാൻ പോകാൻ ഞാൻ ആരാ, നിൻ്റെ അടിമയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തായാലും വേണ്ടില്ല, നിങ്ങൾ പോയിരിക്കും, നിങ്ങൾ ചെയ്തിരിക്കും എന്ന് പറയും. അപ്പോൾ നിങ്ങളെക്കൊണ്ട് ഞാനത് ചെയ്തിരിക്കും എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ നല്ല കേട്ടോ ഡയലോഗ്, അടിപൊളി ഡയലോഗാണേ. അപ്പോൾ പറയും എന്താണ് നമ്മളെ ഈ വിക്രമിന് അപ്പോഴേക്കും ദേഷ്യം വരും. അപ്പോൾ പറയും, നിങ്ങളിത് അടങ്ങു വിക്രു, എന്തിനാണ് ഇങ്ങനെ കടന്ന് ദേഷ്യം പിടിക്കണേ, ഒന്ന് അടങ്ങൂ, ഒന്നും ആയിട്ടില്ലല്ലോ, അപ്പോൾ തീരുമാനിച്ചിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ നിങ്ങളൊന്ന് അടങ്ങ്, എന്തായാലും പൈസ എന്തായാലും ഉണ്ടാക്കണം. ഇനി ഒരു അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ അക്കൗണ്ട് ഞാൻ നിങ്ങൾക്ക് പൈസ തരാം, എന്നിട്ട് നിങ്ങൾ ജോലി ചെയ്തിട്ട് എനിക്ക് തിരിച്ച് ആ കാശ് നിങ്ങൾ തന്നാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ പറയും അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്തൊക്കെയോ കുറേ ഡയലോഗുകൾ പറയുന്നുണ്ട്. അവസാനം പറയും, പിന്നെ എന്തായാലും നിങ്ങളെയും കൊണ്ട് ഞാൻ എൻ്റെ കഴുത്ത് താലി കെട്ടിക്കുമെന്ന് പറയും. ആ അന്ന് കാക്ക മലർന്ന് പറക്കുന്നു, അതൊക്കെ കാക്കയുടെ ഇഷ്ടം, മലർന്ന് പറക്കണോ നേരെ പറക്കണോന്നൊക്കെ കാക്കയുടെ ഇഷ്ടം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ വേദ. അതിൽ പറയും, പിന്നെ നിങ്ങളെ ഞാനങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവസാനം പിന്നെ അങ്ങനെ വേദ പോവുക പറയും, ഒന്ന് പോവുക വയ്ക്കുമ്പോൾ ശരി പോവാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേദ നിൽക്കുകയാണ്. പക്ഷേ കല്യാണത്തിന് റെഡിയാവണം, കല്യാണം നിങ്ങളെ കൊണ്ട് എൻ്റെ കഴുത്തിൽ വീണ്ടും താലി കെട്ടിച്ചിട്ടേ ഞാൻ നിൽക്കുള്ളൂ എന്നിങ്ങനെ വേദ കട്ടായം പറയുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം വേദ അവിടുന്ന് റൂമിൽ നിന്ന് പോവുകയാണ്. അങ്ങനെ റൂമിൽ നിന്ന് പോണ സമയത്ത് കാണുന്നത് മാഷ് റൂമിലിരിക്കുകയാണ്. അപ്പോൾ കമലമ്മ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ കമലമ്മ ചെല്ലണ സമയത്ത് മാഷ് ഇങ്ങനെ നോക്കുക. അപ്പോൾ ആ കിടന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എന്താ മാഷേ, പിന്നെ മാഷിന് എന്തോ ഒരു വിഷമം പോലെ പറയും. അതല്ല, നീ ചെയ്യുന്നത് ഒട്ടും ശരിയല്ല, നിങ്ങളുടെ ഈ പിന്നെ അക്രമത്തിന് കൂട്ടു നിൽക്കാൻ എന്നെ കൊണ്ട് വയ്യ പറയും. അപ്പോൾ ആ അക്രമത്തിന് കൂട്ടു നിൽക്കാനോ എന്താ മാഷ് ഉദ്ദേശിക്കുന്നത് ചോദിക്കും. അപ്പോൾ പറയും, വേദയെ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, അവൾ നല്ലൊരു കുട്ടിയാണ്, നല്ല ഇതുള്ളൊരു കുട്ടിയാണ്, പക്ഷെ അവന് പക്ഷെ ആ കുട്ടിയെ ചേരില്ല. എല്ലാ അമ്മമാർക്കും സ്വന്തം മക്കളുടെ കാര്യത്തിലാണ് കൂടുതൽ ഇൻട്രസ്റ്റ്, താല്പര്യം ഉണ്ടാവുക എന്ന് പറയും. അപ്പോൾ പറയും, ഇതിപ്പോൾ അവളുടെ വീട്ടുകാരും കൂടെ വന്നിട്ടല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളുടെ വീട്ടുകാരുടെ സമ്മതത്തോടും കൂടിയാണല്ലോ ഇപ്പോൾ നമ്മൾ ഈ നടത്തുന്നത്. അപ്പോൾ പറയും, പിന്നെ ആയിരിക്കാം, പക്ഷെ ആ കുട്ടിയുടെ ഭാവി നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അവനെപ്പോലൊരു പിന്നെ ഒരുത്തൻ്റെ കൂടെ ഒരുത്തൻ്റെ ഇതിൽ ജീവിക്കേണ്ട അവസ്ഥയാണോ ആ കുട്ടിക്ക്? ആ കുട്ടി വളരെ നല്ല കുട്ടിയാണ്, എനിക്ക് ആ കുട്ടിയെ ഇഷ്ടമാണ്. നേരെ മറിച്ച് അവൻ നേരാവണ്ണമാണ് ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ അവളെപ്പോലെ ഒരു പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ അവളെ എൻ്റെ തലയിൽ കയറ്റി ഇരുത്തും, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് അവളെ. അപ്പോൾ കമലമ്മ അങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഒരാൾ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കത്തിക്ക് തീരാവുന്നതാണ് അവൻ. അവനെ പോലെ ഒരാൾക്ക് ഇങ്ങനത്തെ ഒരു പെൺകുട്ടീനെ എങ്ങനെയാണ് നമ്മൾ കൊടുക്കുക എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, മാഷേ മാഷ് എന്താ ഈ പറയുന്നത് ചോദിക്കുമ്പോൾ, അതേ കമല, നിനക്കറിയില്ല, ഈ നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൺകുട്ടികളിപ്പോൾ കള്ളുകുടിയനോ കള്ളനോ കൊലപാതകിയോ മന്ദബുദ്ധിയോ ആരായാലും അവനൊരു പെണ്ണ് കെട്ടി കാണണമെന്നേ ആഗ്രഹിക്കുള്ളൂ. പക്ഷെ ആ പെൺകുട്ടിയുടെ ഭാവിയെക്കുറിച്ച് ആരും ചിന്തിക്കില്ല.
ആ അവസ്ഥ. അങ്ങനെ നീ വെറൊരു അമ്മയാവല്ലേ എന്നറിയും. അതൊരു പെൺകുട്ടി, അതിൻ്റെ കാര്യം കൂടി നീ ചിന്തിക്കണം എന്നറിയും. അപ്പോൾ മാഷ്ക്ക് അറിയോ, ഞാൻ ചിന്തിക്കാഞ്ഞിട്ടല്ല, അവളെപ്പോലെ ഒരു കുട്ടി, അവൾക്കും ഇഷ്ടമാണ് നമ്മളെ. പിന്നെ അവൾ വന്നതിന് ശേഷം വിക്രമിനൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ ഇന്നലെ ഇന്ന് വിശ്വം സ്വന്തമായിട്ട് ജോലിക്ക് പോയിട്ട് 10 പൈസ ഉണ്ടാക്കിയില്ലേ, അത് അവൾ മോളെ കൂട്ടിക്കൊണ്ട് വന്നിട്ടല്ലേ. അപ്പോൾ മോള് നയനയ്ക്ക് സോറി എന്താ പറയുക, നയന അപ്പോഴേക്ക് മത്രമായിട്ട് കയറി വന്നു. അല്ല, നമ്മുടെ വേദമോള് പിന്നെ നമ്മളെല്ലാവരും സ്നേഹിക്കുന്നതുകൊണ്ടല്ലേ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, നമ്മളുടെ വീടിനോട് അവൾക്കുള്ള ഇഷ്ടം കൊണ്ടല്ലേ അവളങ്ങനെ ചെയ്യുന്നത്. മാഷ് കണ്ടോളൂ, നമ്മുടെ ഈ 3 ആൺമക്കളും മാറും. പിന്നെ 3 ആൺമക്കളും നമ്മളുടെ മനസ്സിനനുസരിച്ച് ഇവരൊക്കെ പറഞ്ഞ് വിനായകനും മാറ്റം വരും. വിക്രം പണ്ടത്തെ പോലെയല്ല, ഒരുപാട് മാറ്റം വിക്രമിനും വന്നില്ലേ. പിന്നെ അപ്പോൾ പറയും, നീ ഒരുപാട് പിന്നെ കളറുള്ള സ്വപ്നങ്ങളാണ് കാണുന്നത് കമല, നിനക്കത് മനസ്സിലാവില്ല ഞാനെന്ത് പറഞ്ഞാലെന്നറിയും. എനിക്ക് മനസ്സിലാവും മാഷേ. പിന്നെ എന്തായാലും മാഷ് ഇതിന് കൂട്ടു നിൽക്കണം, ഈ കല്യാണത്തിന് സമ്മതിക്കണം എന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ സമ്മതിക്കില്ല, ഞാൻ സമ്മതിച്ചിട്ട് എന്തായാലും നിങ്ങൾ ഈ കല്യാണം നടത്തില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും, മാഷെ അങ്ങനെ പറയരുത്, അവർ ഒന്നിപ്പോൾ അവരുടെ വീട്ടുകാർ നമ്മളെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നിട്ടാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ പിന്നെ അപ്പോൾ അവർക്ക് അവരുടെ മകളുടെ ഭാവി പിന്നെ അവർക്കും താല്പര്യം ഉണ്ടാവില്ല അവരുടെ ഭാവിക്ക്. അപ്പോൾ മുത്തശ്ശി എന്ന് പറഞ്ഞത് ആ മുത്തശ്ശിയാണ് പിന്നെ ഇത് മഹാദേവൻ്റെ അനുഗ്രഹമാണെന്നും പറഞ്ഞിട്ട് ആദ്യം ഈ കല്യാണത്തിന് കൂട്ടുനിന്നത്. ഇപ്പോൾ ആ കുട്ടിയുടെ അമ്മ വന്ന് പറയണു, പക്ഷേ ഇതൊന്നും അല്ല, ഈ കുട്ടിക്കൊരു അച്ഛനില്ലേ, ആ അച്ഛൻ വേണ്ടേ ഇതൊക്കെ പറയും. അപ്പം അച്ഛൻ്റെ സമ്മതത്തോടു കൂടിയാണല്ലോ അവരിവിടെ വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണം. എന്തോ എനിക്കിതിനത്ര കൂട്ട് നിൽക്കാൻ പറ്റുന്നില്ല കമല, ഞാനിതിന് കൂട്ട് നിൽക്കില്ല എന്നിങ്ങനെ പറയണം. അപ്പോൾ പറയും, മാഷൊന്ന് മൂളിയാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, വേറെ ഒരു ഇതുമില്ല, ചെറിയ ചടങ്ങ് മാത്രമേ നടത്തുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരം. അപ്പോൾ മാഷ് പറയില്ല, ഞാനിതിന് കൂട്ട് നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാഷ് എഴുന്നേറ്റ് പോവുകയാണ് ബാത്റൂമിലേക്ക്. അങ്ങനെ എഴുന്നേറ്റ് പോകുമ്പോൾ കമലമ്മക്ക് ആകെപ്പാടെ ശോകമായി. ഒരു ഇത്തിരി എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞ് മാഷെ മാറ്റിയെടുക്കാന്നൊക്കെയാണ് അവർ വിചാരിച്ചത്. പക്ഷേ അത് ആകതാവും. പക്ഷേ നമ്മളുടെ വേദ നന്ദിനിയോടൊരു ഡയലോഗ് നേരത്തെ പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു താലിമാല ആർഭാടം അതൊന്നുമല്ല, ഒരു പുടവ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് തന്നാലും അതും കല്യാണ ചടങ്ങാണ്, പിന്നുള്ളതൊക്കെ ആർഭാടം എന്നിങ്ങനെ നമ്മളെ വേദ പറയുന്നുണ്ട്. അപ്പോൾ അതെ, അതും ശരിയാണ്. ഒരു പുടവ തന്നാലും മതി, ആ പുടവ കൊടുത്താലും അത് വിളക്കിൻ്റെ മുന്നിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാലും പിന്നെ ഇങ്ങനെയുള്ള ആർഭാടങ്ങളൊക്കെ ഒഴിവാക്കാൻ ചടങ്ങായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഇത് പറഞ്ഞത്. പിന്നെ എന്താ വെച്ചാൽ വിശ്വനും ശ്രീജയും കൂടിയുള്ള സംഭാഷണം. അപ്പോൾ പറയും, പിന്നെ ശ്രീജ പറയുന്നുണ്ട് വിശ്വനോട്. അപ്പോൾ പറയും, എന്താണ് ഇങ്ങനെ ഒരു ചടങ്ങ് എന്തായാലും വേണ്ടത് തന്നെയാണ്, വിക്രമിനെ ഇനി ഒന്നും കൂടി മാറ്റിയെടുക്കാൻ ഇങ്ങനത്തെ ചടങ്ങുകൾ വേണം. അപ്പോൾ പറയും, കഴിഞ്ഞ ഡിസംബറിലോ മറ്റല്ലേ അവരുടെ കല്യാണം, വിശ്വം പറയുന്നത്, കുട്ടി കിടന്നുറങ്ങണുണ്ടാവും, കഴിഞ്ഞ ഡിസംബറിലോ മറ്റല്ലേ അവൻ്റെ കല്യാണം കഴിഞ്ഞത്, എന്നിട്ട് ഇത്രയും നാളായിട്ട് അവന് എന്തെങ്കിലും ഒരു മാറ്റം വന്നോ എന്ന് പറയുമ്പോൾ ഒരുപാട് മാറ്റം വന്നു എന്ന് പറയും. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും വേണ്ട വിശ്വേട്ട, വിശ്വേട്ടന് തന്നെ കുറച്ചൊരു മാറ്റം വന്നില്ല, അത് വേദ കാരണമല്ലേ, വേദ ഇപ്പോൾ മോളെ ഇങ്ങോട്ട് കൂട്ടുന്നതുകൊണ്ടാണല്ലോ വിശ്വേട്ടനൊരു മാറ്റം വന്നത് എന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ ആ അതെ, അതിപ്പോൾ താൽക്കാലികമല്ലേ, താൽക്കാലികമോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, അതിപ്പോൾ മോളുള്ളത് കൊണ്ട് മോളുടെ ആവശ്യങ്ങൾ നടത്തണ്ടേ പറയും. പക്ഷേ ഈ ലോട്ടറി ടിക്കറ്റ് വിറ്റിട്ടിപ്പോൾ വെയിലത്ത് കൂടെ ഇങ്ങനെ നടക്കുക, അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, കുറച്ചും കൂടെ നല്ലൊരു ജോലി കണ്ടുപിടിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ ഇതിനെ വിക്രമും വേദയും തമ്മിലുള്ള ചടങ്ങിനെ ഇതിനെ പറ്റിയിട്ട് തന്നെയാണ് രണ്ടാളുടെയും സംഭാഷണം. സംസാരിച്ച് സംസാരിച്ച് അവസാനം എത്തുന്നത് വിശ്വത്തിൻ്റെ ജോലിയുടെ മുകളിലാണ്. അപ്പോൾ പറയും, അപ്പോൾ ഈ ലോട്ടറി ടിക്കറ്റ് ഇനിയിപ്പോൾ വിൽക്കാൻ പോകണില്ലേ? അല്ല, കുറച്ച് ദിവസം കൂടെ പോകും, മോള് പോണ വരെ പോകണം, അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ പറയും. അപ്പോൾ പറയും, നിങ്ങൾ പിന്നെയും ജോലിയില്ലാണ്ട് വെറുതെ ഇരിക്കാനാണോ തീരുമാനിക്കുന്നത് ചോദിക്കുമ്പോൾ, അതൊക്കെ നമുക്ക് തീരുമാനിക്കാം ശ്രീജ, ഇപ്പോൾ നമുക്ക് കിടക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി കിടക്കുമ്പോൾ ആ കുഞ്ഞി കുട്ട കൂടെ കിടക്കുക എന്ന് പറഞ്ഞ് കുട്ടീനെ പിടിച്ച് വലിച്ച് ഇതൊക്കെ ഉണ്ട്. ശ്രീജ ആക്കട്ടെ അയ്യോ എന്നായിപ്പോയി. കാരണം ഇപ്പോൾ മോൾക്ക് വേണ്ടിയിട്ടാണ് അയാളിപ്പോൾ ഈ ജോലിക്ക് പോയത്. കാരണം അതിനും ഇനി അച്ഛൻ്റെ ആവശ്യങ്ങൾക്ക് അച്ഛനോട് തന്നെ ആവശ്യങ്ങൾ പറയില്ലല്ലോ. അപ്പോൾ നാളെ അച്ഛൻ അതിനെപ്പറ്റി പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ അച്ഛന് വിഷമാവും. അതുകൊണ്ടാണ് നിങ്ങൾ ഈ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിങ്ങൾ ജോലിക്ക് പോയത്. അപ്പോൾ അത് തുടരണം തന്നെ തന്നെയാണ് നമ്മളെ ഇത് പറയുന്നുണ്ട്, ശ്രീജ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ കുഞ്ഞ് തിരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പര് ജോലി നിർത്തും. അതുകൊണ്ട് ഇങ്ങനെ കുഞ്ഞിനെ വിടുന്നു തോന്നണില്ല. എന്തായാലും പവിത്രം ആരും ഇന്നത്തെ ഇത് പവിത്രം മിസ് ചെയ്യേണ്ട കാണാൻ നല്ല അടിപൊളി ഡയലോഗുകളും നല്ല രംഗങ്ങളുമാണ് കേട്ടോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്, ആരും മിസ് ചെയ്യാതെ കാണുക. അതുപോലെ Radha's__Homely__kitchen എൻ്റെ ഈ കഥ ഞാൻ പറയുന്നുണ്ടെന്നുള്ളൂ, അവിടെ ഇവിടെയും തൊടാതെ പറയുന്നുണ്ടെന്നുള്ളൂ. പക്ഷേ ഒരുപാട് മിസ്റ്റേക്സൊക്കെ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒരു കഥ കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് പറ്റുന്ന കഥയാണോ ഞാൻ പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ സീരിയൽ കണ്ടു കഴിഞ്ഞ് അതിൻ്റെ ഓർമ്മകളിൽ നിന്നെടുത്ത് പറയുന്നതാണ് കേട്ടോ. പിന്നെ അതാണ്, അപ്പോൾ മിസ്റ്റേക്സൊക്കെ ധാരാളമുണ്ട്, ക്ഷമിക്കുക. പിന്നെ അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒരു ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാനീ പറഞ്ഞ പോലെ ജീവിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ്, പ്രത്യേകിച്ച് ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല. കാലിന് മുട്ടുവേദനയും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ ഇപ്പോൾ മാത്രമല്ല, ഞാൻ തനിച്ചാണെങ്കിൽ പ്രശ്നം, എൻ്റെ കൂടെ എൻ്റെ അനിയത്തി കുട്ടിയുണ്ട്, ബുദ്ധിക്ക് വളർച്ചയില്ലാത്ത കുട്ടിയാണ്. അവൾക്കും കൂടെ വേണ്ടി, അവൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം, ചെറിയൊരു വരുമാനം കിട്ടി അവൾക്ക് എന്തെങ്കിലും ചെയ്യാമല്ലോ. സഹോദരങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും സെറ്റിലായിരുന്നു, കല്യാണമൊക്കെ കഴിഞ്ഞ് കുടുംബം കുട്ടികളൊക്കെ ആയിട്ട് സെറ്റിലാക്കി ഇറക്കാം. പിന്നെ ഞാനും എൻ്റെ അനിയത്തി ഇപ്പം അനിയൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. അവനും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് പാവം. അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കരുത് ഞങ്ങളെ രണ്ടാളുടെയും കാര്യത്തിൽ. അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഒരു കല്യാണം പോലും കഴിക്കാണ്ട് അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ജീവിതം മാറ്റി വെച്ചത്.
അപ്പോൾ അമ്മയും മരിച്ചു ഒരു വർഷമാവാറായി. പിന്നെ അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കണം, അവളുടെ കാര്യങ്ങളൊക്കെ നോക്കണം, അതിനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാത്തിനും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ സീരിയലിലെ കഥയൊക്കെ പറഞ്ഞിടുന്നത് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞാൽ ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ വരും, ഏജായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. എൻ്റെ കഥ കേൾക്കുന്നവർക്ക് തോന്നും ഇതെന്ത് കഥ പറച്ചിലാന്ന് തോന്നുന്നു, എനിക്കറിയാം. അപ്പോൾ എൻ്റെ അവസ്ഥ ഞാൻ പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ക്ഷമിക്കുക. അതുപോലെ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. Thank you.